Ayya Vanakkam. അടിച്ചുമോനേ അടിച്ചു. അതായത് ചില്ലറ ജാക്ക്പോട്ടൊന്നുമല്ല ഇന്ത്യക്ക് അടിച്ചിരിക്കുന്നത്. ഈ ജാക്ക്പോട്ടിൻ്റെ വ്യാപ്തിയും ആഴവും പരപ്പും എന്ന് പറയുന്നത് നിങ്ങൾ വിചാരിക്കുന്നതിലും അതിഭീകരമാണ്. ഇന്ത്യയുടെ ഊർജ സ്വാതന്ത്ര്യത്തിലേക്കുള്ള, അതേസമയം ഗൾഫ് നാടുകൾ പോലെ യൂറോപ്പ് പോലെ ഇന്ത്യ വികസിക്കാനുള്ള ഒരു ചുവടുവയ്പ്പാണ് ഇപ്പോൾ ഈ ജാക്ക്പോട്ടിലൂടെ ഇന്ത്യക്ക് ലഭ്യമായിരിക്കുന്നത്. സംഭവം അത് തന്നെയാണ്. നമ്മുടെ ആൻഡമാൻ നിക്കോബാറിൽ നിന്നും 17 കിലോമീറ്റർ അപ്പുറത്ത് വിജയപുരത്ത് എണ്ണക്കിണറുകൾ വന്നിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എണ്ണക്കിണറെന്ന് പറയുമ്പോൾ അവിടെ പര്യവേഷണം നടക്കുകയായിരുന്നു. നമ്മൾ ഇതൊക്കെ പര്യവേഷണം നടത്തണമെങ്കിൽ തലയിൽ കുറച്ച് ആൾത്താമസമൊക്കെ ഉള്ള നേതാക്കൾ വേണം നമ്മുടെ രാജ്യത്ത് എന്നുള്ളതാണ് എനിക്കിവിടെ എടുത്തു പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. ആൻഡമാൻ നിക്കോബാർ എന്ന് പറയുമ്പോൾ അതിൻ്റെ അടുത്താണ് മലാക്ക കടലിടുക്ക്. The great N project എന്ന് പറഞ്ഞൊരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിരുന്നു. The great N project എന്ന് പറഞ്ഞാൽ ഈ നിക്കോബാറിൽ നമ്മളൊരു തുറമുഖം കൊണ്ടുവരുന്നു. അങ്ങനെ ഒരു തുറമുഖം കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് ലാഭം ബില്യൺസ് ആൻഡ് ബില്യൺസ് ഓഫ് ഡോളേഴ്സാണ്. കാരണം മലാക്ക കടലിടുക്ക് അതിൻ്റെ അടുത്താണ്. ദക്ഷിണ ചൈന കടലിനകത്തേക്ക് കടക്കുന്ന ഈ മലാക്ക കടലിടുക്കെന്ന് പറയുന്നത് ചൈനയുടെ ലൈഫ് ലൈൻ എനർജി സോഴ്സുകളിൽ ഒന്നാണ് എന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ചൈനയ്ക്ക് ഇതൊരു വലിയ പണിയാവും നമ്മുടെ നിക്കോബാർ പ്രോജക്റ്റ്. അതിൻ്റെ അപ്പുറത്താണ്, അതായത് ആൻഡമാനിൻ്റെ 17 കിലോമീറ്റർ അപ്പുറത്താണ് വിജയപുരത്ത് ഇപ്പോൾ എണ്ണശേഖരം, വമ്പൻ പ്രകൃതി വിഭവ ശേഖരം കണ്ടെത്തിയിരിക്കുന്നത് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അവിടെ ഗണ്യമായ തോതിലുള്ള എണ്ണയുണ്ട് എന്ന റിപ്പോർട്ടാണ് നമുക്കിപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഒന്നാമത്തെ കാര്യം. അതായത് ഈ ആൻഡമാനിലെ വിജയപുരം എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്ത് 2 കിണറുകളിലാണ് ഇപ്പോൾ ആ പ്രകൃതി വാതക ശേഖരം കണ്ടെത്തിയിരിക്കുന്നത്, എണ്ണ ശേഖരം കണ്ടെത്തിയിരിക്കുന്നത്. 87% മീഥെയ്ൻ ഗ്യാസാണ് അവിടെ കണ്ടെത്തിയിരിക്കുന്നത് എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നമ്മുടെ പെട്രോളിയം മന്ത്രിയായിട്ടുള്ള ഹർദീപ് സിംഗ് പുരി ഈ കാര്യം പറയുന്നതിനോടൊപ്പം തന്നെ വേറൊരു കാര്യം കൂടെ പറഞ്ഞു. അതായത് നമ്മൾ രാജ്യം, അതായത് നമ്മുടെ ഇന്ത്യ ഇപ്പോൾ 85% പെട്രോളും, അതായത് നമ്മുടെ രാജ്യത്തിന് വേണ്ട ഊർജം, ഒരു രാജ്യം ചലിക്കണമെങ്കിൽ ആ രാജ്യത്തിന് എന്താണ് വേണ്ടത്? ഊർജമാണ് വേണ്ടത്. ഭക്ഷണം എന്നുള്ളത് ആദ്യത്തെ പ്രിഫറൻസ്, അത് നമ്മൾ എന്നോ തീർത്തു കഴിഞ്ഞു. 1964 അമേരിക്ക നമ്മൾ നോക്കിയിട്ട് പറഞ്ഞു ഗോതമ്പ് തരില്ല എന്ന് പറഞ്ഞു. ആ സമയത്ത് അന്നത്തെ നമ്മുടെ പ്രധാനമന്ത്രി ലാൽ ബഹാദൂർ ശാസ്ത്രി ഞങ്ങളെങ്കിൽ പട്ടിണി കിടക്കും എന്ന് പറഞ്ഞ് പട്ടിണി കിടന്ന് ജയ് ജവാൻ ജയ് കിസാൻ തുടങ്ങി അവിടെ നിന്നും നമ്മുടെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ സ്വയം പര്യാപ്തതയിൽ എത്തിച്ചു. അതിനുശേഷമാണ് അമേരിക്കയിലുള്ള ബസന്റും കിസന്റും ഒക്കെ ഇന്ത്യയെ നോക്കിയിട്ട് ഒരു പിടി ചോളമെങ്കിലും വാങ്ങിച്ചുകൂടെ എന്ന് ചോദിച്ചത്. അതിൻ്റെ ആവശ്യം നമുക്കില്ലടേ എന്ന് ഇന്ത്യ ആ സമയത്ത് തിരിച്ചു പറയുന്നുണ്ട്. ഇങ്ങനെ ഇരക്കാതെ അഴിച്ചു പോടേ എന്നും ഇന്ത്യ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ ശേഷം നമ്മുടെ അടുത്ത നീഡ് എന്താണ്? ഊർജം. രാജ്യത്തിന് മുന്നോട്ട് ചലിക്കാനായിട്ട് ഊർജത്തിൻ്റെ ആവശ്യമുണ്ട്. വണ്ടി ഓടണമെങ്കിൽ ഊർജം വേണം. രാജ്യത്ത് പല പ്രവർത്തനങ്ങൾ നടക്കണമെങ്കിൽ ഊർജം വേണം. വൈദ്യുതി ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ ഊർജം വേണം. അങ്ങനെ അങ്ങനെ പല കാര്യങ്ങളും വേണം എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ കൽക്കരി എന്ന് പറയുന്ന സാധനമൊക്കെ ഉപയോഗിച്ചാണ് നമ്മൾ പ്രധാനമായിട്ടും വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ ആണവ നിലയങ്ങളിലേക്കും ആണവ റിയാക്ടറുകളിലേക്കും ഷിഫ്റ്റ് ചെയ്യപ്പെടും. അത് പറയാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് അത് ചെയ്യുമല്ലയ്യ എന്നാണ് പല ആൾക്കാരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇനി നമ്മുടെ രാജ്യത്ത് ഊർജ്ജ സ്വാതന്ത്ര്യത്തിൻ്റെ നാളുകളാണ് എന്നാണ് അവിടെയുള്ള നമ്മുടെ മന്ത്രിയായിട്ടുള്ള ഹർദീപ് സിംഗ് പുരി പറയുന്നത്. കിഴക്കൻ തീരം, അതായത് ആൻഡമാൻ്റെ കിഴക്കൻ തീരത്തിൻ്റെ 17 കിലോമീറ്റർ അപ്പുറത്ത് സമുദ്രനിരപ്പിൽ നിന്ന് 295 മീറ്റർ താഴ്ചയിൽ 2650 മീറ്റർ കുഴിച്ചപ്പോഴാണ് നമുക്കിപ്പോൾ ഈ പ്രകൃതി വിഭവത്തിൻ്റെ അല്ലെങ്കിൽ ഈ പ്രകൃതി വാതകത്തിൻ്റെ സാന്നിധ്യം കണ്ടെത്താനായിട്ട് സാധിച്ചത്. അപ്പം നിങ്ങൾ വിചാരിക്കുക ഈ 2650 മീറ്റർ കുഴിക്കുക എന്നൊക്കെ പറയുന്നത് സിമ്പിളായിട്ടുള്ള കാര്യമല്ലേ, ഇത് കുഴിക്കാനായിട്ട് ഇത്രയും നാളെടുക്കുമോ? അതായത് ഈ ആഴക്കടലിൽ കുഴിക്കുക എന്നുള്ളത് ചില്ലറ പണിയല്ല. ലോക രാജ്യങ്ങളൊക്കെ തന്നെ ഏറ്റവും കൂടുതൽ വെല്ലുവിളി നേരിടുന്നത് ഈ കടലിൽ നടക്കുന്ന പര്യവേക്ഷണങ്ങളിലാണ്. ആ കാര്യത്തിൽ ലോകരാജ്യങ്ങളെ നമ്മൾ ഞെട്ടിച്ചിരിക്കുക കൂടെ ചെയ്യുകയാണ്. നമുക്കറിയാം, ഈ ഇടയ്ക്ക് ടൈറ്റാനിക് കാണാൻ പോയ ചില ആൾക്കാർ, അതിനകത്തൊരു പാകിസ്ഥാനി ഉണ്ടായിരുന്നു. ടൈറ്റാനിക് 15-ാമത്തെ വട്ടം കാണാൻ പോയി, 16-ാമത്തെ വട്ടം കാണാൻ പോയപ്പം ആ പേടകം തകർന്ന് മരിച്ചൊരു വ്യക്തി ഉണ്ടായിരുന്നു. ഇവർ ആ പേടകം ടൈറ്റാനിക് കാണാനായിട്ട് വെള്ളത്തിൽ മുങ്ങി അടിയിലേക്ക് പോയപ്പോൾ കുറച്ച് കഴിഞ്ഞ് അതിൻ്റെ സിഗ്നൽ കട്ടാവുന്നു. സിഗ്നൽ കട്ടായി കഴിഞ്ഞ ശേഷം ഇത് എങ്ങോട്ട് പോയെന്ന് ആർക്കും അറിയില്ല. ഇങ്ങനൊരു സിറ്റുവേഷനിൽ നിൽക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞൊരു കാര്യമുണ്ട്, കടലിൽ ഒരു സൂചി വീണു എന്ന് വിചാരിക്കുക, നിങ്ങൾക്കത് തപ്പാൻ പറ്റുമോ? തപ്പാൻ പറ്റില്ല. അതുപോലത്തെ ഒരു സെറ്റപ്പാണ് ഇവിടെ. അതായത് ഈ കടൽ പോലും മനുഷ്യൻ ഇപ്പോഴും അപ്രാപ്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഈ കടൽ മാത്രമല്ല, കാടും ഏകദേശം അങ്ങനെ തന്നെയാണ്. കാടും മനുഷ്യൻ പൂർണ്ണമായിട്ടും എക്സ്പ്ലോർ ചെയ്ത് കഴിഞ്ഞിട്ടില്ല. കടലും മനുഷ്യൻ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റത്തില്ല, ഇപ്പോഴും പൂർണ്ണമായിട്ട് പറ്റത്തില്ല. അങ്ങനെയാണെങ്കിൽ ഈ താഴെ പോയ ടൈറ്റാനിക് കാണാൻ പോയ ആൾക്കാരെയൊക്കെ എത്രയും വേഗം മുകളിലോട്ട് പൊക്കിക്കൊണ്ട് വരണം. അങ്ങനെ അമേരിക്കയും കാനഡയും വിചാരിച്ചിട്ട് പോലും നടക്കാത്ത കേസാണ് ഇത് എന്നുള്ളതാണ് അന്ന് പല ശാസ്ത്രജ്ഞന്മാരും പറഞ്ഞത്. അവസാനം അവർ മരണപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ അതുപോലെ വളരെ ചെലവേറിയതും വളരെ റിസ്ക്കി ആയിട്ടുള്ള ഒരു പരിപാടിയാണ് ഈ കടലിൽ നടത്തുന്ന പര്യവേഷണം അല്ലെങ്കിൽ ഗവേഷണം എന്ന് പറയുന്നത്. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് നമ്മൾ ഇതിൽ ഗവേഷണം നടത്തി ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് ഈ എണ്ണശേഖരം കണ്ടെത്തിയിരിക്കുന്നത്, ഗണ്യമായ തോതിലുള്ള എണ്ണശേഖരം. ഇനി അടുത്ത പരിപാടി എന്താണ്? ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഇതിലെ നിക്ഷേപ സാധ്യതകൾ. ഈ എണ്ണശേഖരം കണ്ടെത്തിയാൽ മാത്രം പോരാ, ഈ എണ്ണശേഖരം നമ്മൾ അവിടെ നിന്ന് കുഴിച്ചെടുക്കണം, ഇതിനെ വാണിജ്യവൽക്കരിക്കണം. വാണിജ്യവൽക്കരിച്ചാൽ മാത്രമേ ഒരു രാജ്യത്തിന് ഗുണമുള്ളൂ. അതായത് ഈ പേന എൻ്റെ കയ്യിലിരുന്നത് കൊണ്ട് എനിക്കൊരു ഗുണവുമില്ല, മറിച്ച് ഈ പേന കൊണ്ട് എനിക്ക് എഴുതാനറിയണം. അത് എഴുതാനറിയണമെങ്കിൽ എനിക്ക് എന്ത് വേണം? അക്ഷരാഭ്യാസം വേണം. ആ അക്ഷരാഭ്യാസത്തിന് ഞാൻ എന്ത് ചെയ്യണം? സ്കൂളിൽ പോകണം. ആ സ്കൂളിൽ പോകണമെങ്കിൽ എന്ത് വേണം? പൈസ വേണം. പൈസ ഉണ്ടെങ്കിൽ എനിക്ക് സ്കൂളിൽ പോകാം. സ്കൂളിൽ പോയി അക്ഷരാഭ്യാസം നേടാം. ഒരു വർഷം പഠിച്ചു, 2 വർഷം പഠിച്ചു, 3 വർഷം പഠിച്ചു, ഒരു 10ാം ക്ലാസ്സൊക്കെ ആകുമ്പം ഞാൻ വളരെ ക്ലിയറായിട്ട് ഇംഗ്ലീഷിൽ ഗ്രാമറൊന്നും തെറ്റിക്കാതെ ഈ പേന വെച്ച് എഴുതാനായിട്ട് പഠിക്കും. അപ്പം മാത്രമേ ഈ പേനയുടെ ഉപയോഗം എനിക്ക് വരുന്നുള്ളൂ. ഇതിൽ നല്ലൊരു എക്സാമ്പിൾ എനിക്ക് പറഞ്ഞു തരാനില്ല. ഇതും അതുമായിട്ട് അങ്ങോട്ട് ബന്ധിപ്പിച്ചു. അതായത് അവിടെ എണ്ണ കണ്ടെത്തി, എണ്ണ അവിടെ കിടപ്പുണ്ട്, പക്ഷേ നമ്മളതിനെ വാണിജ്യവൽക്കരിക്കണം. മനസ്സിലായില്ലേ? ആ വാണിജ്യവൽക്കരിക്കാനായിട്ട് നമുക്കെന്ത് വേണം? പണം വേണം. ആ പണം വേണമെങ്കിൽ നമുക്കെന്ത് ചെയ്യണം? അവിടെ നിക്ഷേപങ്ങൾ കൊണ്ടുവരണം. ഈ നിക്ഷേപങ്ങൾ കൊണ്ടുവന്നാൽ മാത്രം പോരാ, ഇതൊരു ലോങ് പ്രോസസ്സാണ്. നമ്മൾ വലിയൊരു ദൗത്യത്തിലോട്ടാണ് കടന്നിരിക്കുന്നത്. ഈ ദൗത്യം എന്ന് പറയുന്നത് ലോക രാജ്യങ്ങളെപ്പോലും ഞെട്ടിക്കുന്നതാണ്. അതായത് ഇന്ത്യ ഇപ്പം നമ്മുടെ ആയുധപരമായിട്ട് നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറിൽ കൃത്യമായിട്ട് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് നാട്ടുകാർക്കെല്ലാം മനസ്സിലായിട്ടുണ്ട്, നമ്മുടെ അയൽ രാജ്യങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്ന നമ്മുടെ കളി എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ കളിയാണ്. ഇവിടെ നിന്നും നമ്മൾ എണ്ണ ഉൽപ്പാദനം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ ലോകത്ത് രാജാവാണ്. നമ്മളിപ്പോൾ റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുന്നു. 67 രാജ്യങ്ങളിൽ നിന്ന് നമ്മൾ എണ്ണ ഇറക്കാനുള്ള കരാറുകൾ ഒപ്പിട്ട് വച്ചിരിക്കുന്നു. നമുക്ക് മേൽ താരിഫ് ഏർപ്പെടുത്താനുള്ള പ്രധാനപ്പെട്ട കാര്യം ഈ റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുന്നതാണ്. നമ്മളാണ് യുദ്ധത്തിന് കാരണം, നമ്മളാണ് അതിന് കാരണം, നമ്മളാണ് ഇതിന് കാരണം. കാരണം നമ്മളൊരു വലിയ മാർക്കറ്റ് ഫോഴ്സ് ആണല്ലോ, ഇതിന് കാരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല ലോകരാജ്യങ്ങളും മുറവിളി കൂട്ടുന്നുണ്ട്. പക്ഷേ അവർക്ക് നമുക്കെതിരെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. കാരണം നമ്മുടെ ഈ ജനസംഖ്യ, അതാണ് നമ്മുടെ ശക്തി എന്ന് പറയുന്നത്. എന്തെങ്കിലും ഒരു സാധനം ആ രാജ്യത്ത് നിന്ന് ഇങ്ങോട്ട് വരുന്നത് നിരോധിച്ചു കഴിഞ്ഞാൽ തീരാന്നുള്ള മുറവിളി മാത്രമേ അവിടെയുള്ളൂ. അതുകൊണ്ട് അവർക്ക് വിളിക്കാനും വയ്യ, വിളിക്കാതിരിക്കാനും വയ്യാത്തൊരു സിറ്റുവേഷനാണ്. അപ്പോൾ ഇതെല്ലാം മാറി മറിയാനായിട്ട് പോവുകയാണ്. ഇതെല്ലാം മാറി മറിഞ്ഞ് നമ്മുടെ രാജ്യം ഊർജ്ജ സ്വാതന്ത്ര്യത്തിലേക്ക് വരും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. എന്തായാലും ഇതിൻ്റെ മാസ്റ്റർ മൈൻഡ് ആരാണ്? അത് നമ്മുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദിയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഡീപ് സീ മിഷൻ എന്ന് പറഞ്ഞൊരു പദ്ധതിയുണ്ട്. ആഴക്കടൽ പര്യവേഷണത്തിന് വേണ്ടിയുള്ള പദ്ധതി. ആ പദ്ധതി വഴിയാണ് അവിടെ കുഴിക്കുകയും ഇത്ര നാൾ പര്യവേഷണം ചെയ്യുകയും എണ്ണ കണ്ടെത്തുകയും ചെയ്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഈ സാങ്കേതിക വിദ്യയിലും ഒട്ടും പിന്നിലല്ല, ഒരുപക്ഷെ നിങ്ങളെക്കാട്ടിലും മുന്നിലാണ് എന്നുകൂടെ വിളിച്ച് പറഞ്ഞിരിക്കുകയാണ്. ഇനി ഈ മീഥെയ്ൻ സമ്പുഷ്ടമായിട്ടുള്ള ഉറവിടം അത് കണ്ടെത്തിയ ഈ സാഹചര്യത്തിൽ അവിടെ പെട്രോൾ ബാർസ്, BP, shell, പിന്നെ എക്സോൺ മൊബൈൽ തുടങ്ങിയ ആഗോള ഊർജ ഭീമന്മാരുടെ കണ്ണുകൾ അവിടെയുണ്ട്. ലക്ഷം കോടി രൂപയാണ് ഇനി ഇന്ത്യയിലേക്ക് വരുമാനമായിട്ട് ഒഴുകാൻ പോകുന്നത്. എങ്ങനെയാണ് സൗദി അറേബ്യ വികസിച്ചത്? എങ്ങനെയാണ് ഖത്തർ വികസിച്ചത്? എങ്ങനെയാണ് കുവൈറ്റ് വികസിച്ചത്? എങ്ങനെയാണ് ബ്രൂണൈ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്? അപ്പോൾ ഈ രാജ്യങ്ങളുടെ എല്ലാം കൃത്യമായിട്ടുള്ള വരുമാന മാർഗമെന്ന് പറയുന്നത് എണ്ണയാണ്. ആ എണ്ണയാണ് ഇപ്പോൾ നമുക്കും കിട്ടിയിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. ഈ ഊർജ സ്വയം പര്യാപ്തത, ഈ ഭൗമരാഷ്ട്ര ആ ഒരു സാഹചര്യത്തിൽ തന്നെ ഇന്ത്യയെ വേറെ ലെവലിൽ കൊണ്ടെത്തിക്കും എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഇനി തന്ത്രപ്രധാനമായിട്ടുള്ളൊരു സ്ഥലത്താണ് നമുക്ക് ഈ ജാക്ക്പോട്ട് അടിച്ചിരിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, മലാക്ക കടലിടുക്കിൻ്റെ അടുത്ത്. ഇനി ഇതിൽ നമ്മൾ നേരിടുന്ന കുറച്ച് വെല്ലുവിളികൾ അതുണ്ട്, അതുകൂടെ പറഞ്ഞ് ഞാൻ നിർത്താം. ഒന്നാമത്തെ കാര്യം, ഈ ആഴക്കടലിൽ കിടന്ന് കുഴിക്കുക എന്നുള്ളത് ചിലവേറിയൊരു സെറ്റപ്പാണ്. സാങ്കേതിക വിദ്യയ്ക്കും അങ്ങേയറ്റം ചിലവാണ്. ഇത് ഒരു വെല്ലുവിളിയാണ്. ഇനി ഡ്രില്ലിംഗ് സമുദ്ര പരിസ്ഥിതിയെ ബാധിക്കും എന്നുള്ളതാണ്. അതാണ് CONGRESS ഇൻ്റെ ഒരു തുറുപ്പ് ചീട്ടെന്ന് പറയുന്നത്.
ഈ ഗ്രേറ്റ് എൻ പ്രോജക്റ്റ് വരാതിരിക്കാനും CONGRESS പറയുന്നത് അവിടെയുള്ള ഫ്ലോറ, ഫോണ അങ്ങനെയുള്ള പല പരിസ്ഥിതികളെയും അത് ബാധിക്കും, അതുകൊണ്ട് ഞാൻ സമ്മതിക്കില്ല എന്നാണ് സോണിയാഗാന്ധി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും സോണിയാഗാന്ധിയുടെ വാക്കുകളൊന്നും നമ്മളിപ്പോൾ വിലക്കെടുക്കാൻ പോകുന്നില്ല, അത് നമ്മൾ കേട്ടതായിട്ടേ ഭാവിക്കുന്നില്ല. പിന്നെ ഞാനതിൻ്റെ കണ്ണുകൊണ്ട് കണ്ടതുകൊണ്ട് നാക്ക് വളച്ച് പറഞ്ഞു എന്നേ ഉള്ളൂ, അല്ലെങ്കിൽ എനിക്ക് പോലും അത് പറയാൻ താല്പര്യമില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യമൊക്കെയാണ് CONGRESS മുതലെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവിടെയുള്ള സമുദ്ര പരിസ്ഥിതിയെ ബാധിക്കുന്നു. ഇനിയിപ്പോൾ നമുക്ക് കാണാൻ പോകുന്നത് എന്താ അറിയോ? കുറേ പരിസ്ഥിതിവാദികൾ അങ്ങോട്ടിറങ്ങും. അമേരിക്കയുടെയും കാനഡയൊക്കെ അവാർഡുകളൊക്കെ വാങ്ങിച്ചുകൊണ്ട് ഇവിടെ കിടന്ന് പൊളയ്ക്കുന്ന കുറേ എണ്ണം ഇറങ്ങും. സമുദ്രത്തെ നശിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കുറേ ജെൻസി പിള്ളേരെയും പിടിച്ച് തെരുവിലിറക്കാനുള്ള സാധ്യതയുണ്ട്. ഒരു കലാപത്തിനുള്ള കോപ്പ് കൂട്ടാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. എഴുതി വെച്ചോ, ഇങ്ങനെയൊക്കെ ചിലപ്പോൾ സംഭവം. കാരണം നമ്മൾ എവിടെയെങ്കിലും ഉയർന്നു പോകുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ ലോകരാജ്യങ്ങൾക്ക് അത് സഹിക്കില്ലല്ലോ, അത് ഒരു പ്രകൃതി നിയമമാണ്. ഇനി മൂന്നാമത്തെന്ന് പറഞ്ഞാൽ അന്താരാഷ്ട്ര നിക്ഷേപകരുടെ താല്പര്യവും നിയന്ത്രണ സാഹചര്യവും മനസ്സിൽ സൂക്ഷിക്കേണ്ടതുണ്ട്. സൗദിയിൽ എണ്ണ കണ്ടുപിടിച്ചപ്പോൾ അത് മൊത്തം ഊറ്റിയെടുത്തുകൊണ്ട് പോയത് അമേരിക്കയാണ്. അതുപോലെ അന്താരാഷ്ട്ര നിക്ഷേപകരുടെ അവരുടെ താല്പര്യം നമ്മൾ സൂക്ഷിക്കണം. അതിൽ നമ്മൾ പേടിക്കേണ്ട ആവശ്യമേ ഇല്ല. കാരണം നരേന്ദ്രമോദിയാണ് മുകളിലിരിക്കുന്നത്. ട്രംപ് വന്ന് അത് ചെയ്യണം ഇത് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പോലും അടുപ്പിക്കാത്ത മനുഷ്യനാണ് നരേന്ദ്രമോദി എന്ന് പറയുന്നത്. ഇനി ഉൽപ്പാദനവും സാധനങ്ങളും ലഭിക്കാനുള്ള താമസം, അതും ഒരു വലിയ താമസമാണ്. പക്ഷേ അതിനും കേന്ദ്ര സർക്കാർ വഴി കണ്ടെത്തും എന്നാണ് പല വിദഗ്ധരും പറയുന്നത്. ഈ കാരണങ്ങളാൽ ഈ ഗ്യാസ് പൂളിൻ്റെ ഉപയോഗവും അതിൻ്റെ സാമ്പത്തികമായിട്ടുള്ള ഒരു സെറ്റപ്പും വരുന്ന മാസങ്ങളിൽ നമുക്ക് മനസ്സിലാകും എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്ന കാര്യം. അപ്പോൾ ഇന്ത്യയിൽ നിന്നും എണ്ണ കണ്ടുപിടിച്ചിരിക്കുന്നു. ഇത് നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു വലിയ ഒരു സ്റ്റെപ്പാണ്. ജാക്ക്പോട്ട് അടിച്ചിരിക്കുകയാണ്. നേരത്തെ ഒരു ജാക്ക്പോട്ട് അടിച്ചു, അതങ്ങ് ജമ്മു കാശ്മീരിലെ ലഡാക്കിലായിരുന്നു ലിഥിയം ശേഖരം. അങ്ങനെ അങ്ങനെ ഓരോ സമയത്തും ഇങ്ങനെ ജാക്ക്പോട്ട് അടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ലിഥിയം ശേഖരം കണ്ടെത്തി, അതിൻ്റെ പര്യവേഷണം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു, ഇതിൻ്റെ പര്യവേഷണം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇനി ഇതിൻ്റെയൊക്കെ പിറകിൽ എന്തൊക്കെ പുകിലാണ് ഇവിടെയുള്ള പരിസ്ഥിതിവാദികളും മഗ്സസെ അവാർഡ് വാങ്ങിച്ച കുറേ ആൾക്കാരും ഇനി നോബൽ സമ്മാനം കിട്ടേണ്ടതും കിട്ടാനിരിക്കുന്നവരും കുഴി കിടക്കുന്നവനും എല്ലാം എണീച്ചുണ്ടാക്കാൻ പോകുന്നതെന്ന് കണ്ടു തന്നെ അറിയാം. അങ്ങനെ ഉണ്ടാക്കുന്നവൻ നേരെ MODI യുടെ മുഖത്തോട്ടൊന്ന് നോക്കിയാൽ മതി. MODI യുടെ മുഖത്തോട്ട് നോക്കിയിട്ട് തൊട്ടപ്പുറത്ത് നമ്മുടെ ഇന്ത്യൻ സേന ഇരിപ്പുണ്ട്, അവരുടെ മുഖത്തോട്ട് നോക്കിയാൽ മതി. ഉത്തർപ്രദേശിലോട്ട് നോക്കിയാൽ അവിടെ ഒരാൾ ഇരിപ്പുള്ളത് കാണാം. അതും ഒന്ന് മനസ്സിൽ വെച്ചിരുന്നാൽ നല്ലത്. അപ്പോൾ ശരി.